ഈ ബൗദ്ധികമായ വിഷയങ്ങളിലോ നമ്മൾ റാഗിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ പ്രാധാന്യത്തോടു കൂടി പറയേണ്ട ഒരു സംഗതിയാണത്. ഈ സമയം എം സി സ്ക്വയർ, ആപേക്ഷികതാ സിദ്ധാന്തം കെട്ടിമറിഞ്ഞ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കും. അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ക്വാണ്ടം ഫിസിക്സ് പഠിപ്പിക്കും നമ്മൾ. അങ്ങനെയുള്ള ശാസ്ത്രത്തിന്റെ എല്ലാ സംഗതികളും പഠിപ്പിക്കും. പക്ഷേ ഒരു കുട്ടിയുടെ ജീവിതത്തെ ധാർമ്മികമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യവും നമ്മുടെ സിലബസിൽ വരൂല, ഒരു കാര്യവും വരൂല. അപ്പൊ വെറും ബുദ്ധിമാന്മാരായ ചെകുത്താന്മാരായി മാറും അവർ. ഇതെന്റെ പ്രയോഗമല്ല, സർ ആർതർ വെല്ലസ്ലിയുടെ പ്രയോഗമാണ്. ഒരു കുട്ടിക്ക് ഭൗതിക വിദ്യാഭ്യാസം മാത്രം നൽകി, മതവിദ്യ നൽകിയില്ല, ധാർമ്മിക വിദ്യാഭ്യാസം നൽകിയ ഇല്ല, മോറലായ ഒരു സംഗതിയും പഠിപ്പിച്ചില്ല. എന്നാൽ നല്ല ബുദ്ധിയുള്ള ആളായിരിക്കും, പക്ഷെ ചെകുത്താനാകും. വിദ്യാഭ്യാസത്തിന്റെ ഇടക്കിടക്ക് വെച്ച് ആരാണ് മനുഷ്യനെന്ന് പഠിപ്പിക്കണം, മനുഷ്യന്റെ മൗലികമായ ലക്ഷ്യം എന്താണെന്ന് പഠിപ്പിക്കണം, ആരാണ് സഹപാഠി എന്ന് പഠിപ്പിക്കണം, അയൽവാസി ആരാണെന്ന് പഠിപ്പിക്കണം, മാതാവിനോടും പിതാവിനോടുള്ള ബന്ധം എങ്ങനെയാവണമെന്ന് പഠിപ്പിക്കണം. മാതാവും പിതാവും നാല് തലമുറയോട് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ, ഏതോ ഒരു മുതുമുത്തച്ഛൻ കൊരങ്ങനായിരുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് ഇതൊന്നും പഠിപ്പിക്കാൻ വല്ലാതെ പറ്റൂല. അതല്ലെങ്കിൽ ഈ ജീവിതം മാത്രമാണ് മനുഷ്യനുള്ളത്, അതിൻ്റെ അപ്പുറമുള്ളൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും അപഹാസ്യമാണെന്ന് പറഞ്ഞു നടക്കുന്നവർക്കിടയിൽ നാളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളോ പഠനങ്ങൾക്കോ ഒരു പ്രസക്തിയില്ല. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെ കാണിക്കാൻ പറ്റും, അതിന് രാഷ്ട്രീയപരമായ സ്വാധീനം ഉണ്ടാവും, സാമ്പത്തികമായ സ്വാധീനം ഉണ്ടാകും. ഞാൻ എന്ത് ചെയ്താലും അതൊക്കെ വെച്ച് എനിക്ക് ഊരി രക്ഷപ്പെടാൻ പറ്റും എന്ന് വിദ്യാർത്ഥികൾക്ക് തോന്നിത്തുടങ്ങിയാൽ പിന്നെ അവരെ പിടിച്ചാൽ കിട്ടൂല. വെറ്റിനറി കോളേജ് പൂക്കോടിൽ സിദ്ധാർത്ഥ എന്ന് പറയുന്ന വിദ്യാർത്ഥി ക്രൂരമായ റാഗിങ്ങിനിരയായി മരണപ്പെട്ടു. ആ കുട്ടിയെ ക്രൂരമായി കൊല ചെയ്ത ആ റാഗിങ് നടത്തിയ വിദ്യാർത്ഥികൾ ഇന്ന് എന്ത് ചെയ്യുന്നു എന്നുള്ളത് പഠിച്ചാൽ മതി. മറ്റു കുട്ടികൾക്ക് മൊത്തം റാഗിങ്ങിന് ഇറങ്ങാൻ സുരക്ഷിതമായി അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രശ്നം. അപ്പോ പഠിച്ച വിദ്യ കൊണ്ട് അമല് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ധാർമ്മികമായ കുറച്ച് കാര്യങ്ങൾ കൂടി പഠിപ്പിക്കണം. ഇതില്ലാതെ വളരുക, ആരാണ് അമ്മയെന്നറിയില്ല, ആരാ പെങ്ങളെന്നറിയില്ല. അതിൻ്റെ പുറമെ ഇത്തരം സംഗതികൾക്കൊന്നും ഒരു പ്രശ് ഒരു ഒരു പ്രസക്തി ഇല്ലെന്നും മതാണ് വ്യഭിചാരത്തെ നിരോധിക്കുന്നത്, വ്യഭിചാരം എന്ന് പറഞ്ഞാൽ നൈസർഗികമായൊരു പരിപാടി മാത്രമാണെന്നും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതമുണ്ടെങ്കിൽ ഇതൊക്കെ ആകാമെന്നും പഠിപ്പിക്കുക മാത്രമല്ല, അതിനെതിരെ നിൽക്കുന്ന ആളുകളെ ഭത്സിക്കുക. പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ മതത്തോട് വലിയ താല്പര്യമുള്ള ആളുകൾക്കൊന്നും വല്ലാതെ പിടിച്ചിരിക്കാൻ പറ്റൂല. ബാക്കിയുള്ള ആളുകളെല്ലാം കൂടെ ചേർന്നിട്ട് അതാണ് ശരിയാക്കും. ഇന്ന രാഷ്ട്രീയക്കാരെന്നൊന്നുമില്ല, ഒട്ടുമിക്ക ന്യൂജൻ രാഷ്ട്രീയക്കാർക്കൊക്കെ ഈ ഒരു ആദർശമാണുള്ളത്. ചില യൂതർക്കികളൊക്കെ ഉണ്ട് ചില രാഷ്ട്രീയ പാർട്ടികളിൽ, എല്ലാവരും ദൈവനിഷേധികളാണ്. എന്തുകൊണ്ടാണ് അവർ ദൈവനിഷേധം നടത്തുന്നത്? അത് മറ്റൊരു ചർച്ചയാണ്. ദൈവവിശ്വാസം അത്ര മോശമാണോ? അല്ല, ചരിത്രത്തിന്റെ തുടക്കം മുതൽ ഇതുവരെ നിലനിന്നൊരു മഹാസംഭവമാണത്. പിന്നെ എന്തിനാ അവരെല്ലാവരും കൂടെ ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്? ഇങ്ങനെ റാഗ് ചെയ്യാന് ഒരു കുട്ടിയെ കയ്യും കാലും കെട്ടിയിട്ട് വായയിലും ശരീരമാസകലവും ലോഷൻ തേച്ച് ടോയ്ലറ്റ് കഴുകുന്ന മാരകമായ രാസവസ്തുക്കളൊക്കെ അടങ്ങിയ സാധനം വായിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്ത് അവരുടെ മാത്സ് പഠിക്കാനുള്ള ബോക്സിൽ നിന്നുള്ള ആ ഒരു സാധനം, ഡിവൈഡർ, ആ സാധനം കൊണ്ട് പതിനൊന്നിടത്താണ് ഇങ്ങനെ കുത്തുന്നത്. നമുക്ക് കണ്ണ് പൊത്തേണ്ടി വരും ആ സാധനം കാണുകയാണെങ്കിൽ. പതിനൊന്നിടത്ത് കുത്തിയിട്ട് അതിൻ്റെ ആ മുന മുഴുവൻ താഴ്ത്തുകയാണ്. എന്നിട്ട് ആ താഴ്ത്തിയ സ്ഥലത്ത് ഞെക്കിയിട്ട് ഇങ്ങനെ ചോര പൊടിപ്പിക്കുകയാണ്. ഈ സാധനം കുത്തി താഴ്ത്തിയിട്ട് ഇങ്ങനെ റൗണ്ടിൽ വട്ടം വരയ്ക്കുകയാണ്. ജീവനുള്ളൊരു കുട്ടിയുടെ പുറത്ത്, ശരീരത്തിൽ, അവൻ്റെ റീപ്രൊഡക്ഷൻ മേഖലകളിൽ, അവൻ മൂത്രമൊഴിക്കുന്ന ഭാഗത്ത് എക്സസൈസ് ചെയ്യുന്ന ഡമ്പൽ എടുത്തു വെക്കുകയാണ്. ഒന്നല്ല രണ്ടെണ്ണം മേലെ മേലെ ചേർത്തിട്ട്. ഇതിനാണ് റാഗിങ് എന്ന് പറയുന്നത്. ഇത് തന്നെ പോലെയുള്ളൊരു ജീവിയാണെന്നും വിദ്യാർത്ഥിയാണെന്നും അവനെ എങ്ങനെ വേണം നാം പരിഗണിക്കേണ്ടത് എന്നും പഠിപ്പിക്കാത്ത കാലത്തോളം ഇതങ്ങനെ തന്നെ തുടരും. ഈ ലോകത്തോടുകൂടെ ജീവിതം തീർന്നു എന്ന് വിശ്വസിക്കുമ്പോൾ ധൈര്യത്തോടെ എങ്ങനെയൊക്കെ ചെയ്യാനും പറ്റും. പിന്നെ അധ്യാപകന്മാര് കുറേ സാധു മനുഷ്യന്മാരുണ്ട്. നന്നാണെന്ന് വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. അവർക്ക് പ്രവർത്തിക്കാൻ പറ്റൂല, വഴക്കറാൻ പറ്റൂല, വടിയെടുക്കാൻ പറ്റൂല, പുറത്തേക്ക് ഇറക്കി നിർത്താൻ കഴിയില്ല. ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നത് പോയിട്ട് മുഖത്തേക്ക് രൂക്ഷമായി പത്ത് പതിനൊന്ന് സെക്കൻഡ് നോക്കിയാൽ പോലും പോക്സോ അനുസരിച്ച് അധ്യാപകൻ അറസ്റ്റിലായി പോകും. ഈ നിയമങ്ങളും സംവിധാനങ്ങളും എല്ലാം വിദ്യാർത്ഥികളെ കൊരങ്ങിന്റെ കയ്യിൽ പൂമാല കൊടുത്തതുപോലെയാക്കി തീർക്കണം. എന്നിട്ട് അവർ സീനിയർമാർ സീനിയർമാർ തുടങ്ങിയിട്ട് അങ്ങനെ താഴെയുള്ള ആളുകളെ കഠിനമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് ആസ്വദിക്കുന്നു. സാഡിസം എന്നാണ് ഇതിനൊക്കെ പറയാം. ഒരാളെ വേദനിപ്പിച്ച വേദനയിൽ നിന്ന് ആനന്ദം കണ്ടെത്തുന്നതിന് സാഡിസം എന്നാണ് പറയാം. വിദ്യാർത്ഥികൾ ഏറ്റവും വലിയ സാഡിസ്റ്റുകളായി മാറുന്നു. രാജ്യത്തെ പുനർനിർമ്മിക്കേണ്ടവരാണവർ. ഈ രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോകേണ്ടവർ. പക്ഷെ അതിന് പറ്റും നമുക്കൊരിക്കലും തോന്നുന്നില്ല ഇന്നത്തെ യുവാക്കളെ കുറിച്ച് പഠിക്കുമ്പോൾ. അങ്ങോട്ട് വരാം. നമുക്ക് നന്നായിട്ട് ശ്രദ്ധ വേണം. സമയത്തെ നന്നായിട്ട് പരിഗണിക്കണം. സമയം നന്നായിട്ട് മാനിക്കണം. സമയം നല്ലോണം പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതുമാണ് ഈ സമയത്തിന്റെ മൂല്യം. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനോഹരമായി അതിന്റെ മൂല്യം വർണ്ണിച്ചു. നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിൻ കസീറും മിനന്നാസ്. അധിക ജനങ്ങളും വഞ്ചിതരാകുന്ന രണ്ട് അനുഗ്രഹമാണ് സമയവും ആരോഗ്യവും. ഇത് രണ്ടുള്ള കാലാണ് വിദ്യാർത്ഥിക്കാലം. സമയത്തെ നമ്മുടെ പഠന ആവശ്യാർത്ഥത്തിന് ഉപയോഗിക്കണം, അല്ലെങ്കിൽ സാമൂഹിക സേവനത്തിന് ഉപയോഗപ്പെടുത്തണം. സത്യത്തിൽ ഇന്ന് വിദ്യാർത്ഥികൾ സമയത്തെ എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു, ഞാനത് വിശദീകരിക്കണ്ടല്ലോ. സാന്ദർഭികവശാൽ പലയിടങ്ങളിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്, സമയത്തെ എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത്. നമ്മുടെ വീട്ടിലെ സ്വന്തം വിദ്യാർത്ഥികളെ കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കുക, അവർ സമയം എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന്. കോട്ടയത്ത് നടന്ന ക്രൂരമായ റാഗിങ്ങിന്റെ പ്രതികൾ നഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. നമ്മൾ മനസ്സിലാക്കണം. പൊതുവെ ക്ഷമയുടെ പര്യായങ്ങളായിട്ടാണ് അവരറിയപ്പെടാറ് നഴ്സിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ. മനുഷ്യന്റെ ദുഃഖവും വിഷമവും നീക്കാനാണ് അവരുടെ അധ്വാനം. മുറിവ് കെട്ടുമ്പോൾ എത്ര ആർദ്രമായിട്ടാണ് അവരത് ചെയ്യുക.
പരിചരണം നടത്തുമ്പോൾ എത്രമേൽ സ്നേഹത്തോടു കൂടെയാണ് അവരത് ചെയ്യേണ്ടത്. ആ നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഒരു സഹപാഠിയെ ക്രൂരമായി റാഗിങ് നടത്തുന്നത്. അതുകൊണ്ട് റാഗിങ്ങിനെ കുറിച്ച് നിയമങ്ങൾ നിരവധിയായി നിലവിലുണ്ട് നമ്മുടെ ഇന്ത്യയിലും. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ അത് പുതുക്കി പണിതിട്ടുമുണ്ട്. ഞാനതിൻ്റെ നിയമവശങ്ങളൊന്നും അങ്ങനെ പറയല്ല. തൻ്റെ സഹപാഠിയാവട്ടെ താഴ്ന്ന വിദ്യാർത്ഥിയാവട്ടെ, സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കുകയോ വിദ്യാർത്ഥിയിൽ ഭീതിയോ ജാള്യതയോ വേവലാതിയോ നാണക്കേടോ ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുകയോ ചെയ്യുന്നതിനാണ് റാഗിങ് എന്ന് പറയുന്നത്. കൃത്യമായ നിർവചനമുണ്ട്. ഈ റാഗിങ് ഇല്ലാതെയാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്തൊക്കെ മുൻകരുതൽ നടത്തണമെന്നും ബ്രോഷർ അടിക്കുമ്പോൾ പോലും എന്തൊക്കെ പറയണമെന്നും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ വിളിച്ച് ഏതൊക്കെ രീതിയിൽ നിർദ്ദേശം കൊടുക്കണമെന്നും ഒക്കെ നിയമങ്ങളുണ്ട്. പിന്നെ പതിനായിരം രൂപയും രണ്ടു വർഷം പതിനായിരം രൂപ പിഴയും രണ്ടു വർഷം തടവുമൊക്കെ വിധിക്കുന്നുണ്ട്. കോളേജിൽ നിന്നും കോഴ്സിൽ നിന്നും ഡിസ്മിസ് ചെയ്യാനുള്ള നിയമമുണ്ട്. കോളേജിൽ നിന്നും സ്ഥാപനത്തിൽ നിന്നും പിന്നെ പഠിക്കുന്ന കോഴ്സിൽ നിന്നും ഒഴിവാക്കാനുള്ള നിയമങ്ങളുണ്ട്. നിയമങ്ങളൊക്കെ ഏട്ടിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല പല പിന്തുണയോടും കൂടെ റാഗിങ് നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നു. ചെറിയ കുട്ടി പോലും രണ്ടു മൂന്നാഴ്ച മുമ്പ് എറണാകുളത്തെ ഗ്ലോബൽ സ്കൂളിൽ നിന്ന് ഇരുപത്തിയാറാം നിലയിൽ നിന്ന് ചാടിയിട്ടാണ് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത്. എത്ര ക്രൂരമായ റാഗിങ്ങാണ് ആ കുട്ടി സഹിച്ചത്. കേട്ടത് ശരിയാണെങ്കിൽ ടോയ്ലറ്റിൽ കൊണ്ടുപോയി മുഖം ക്ലോസറ്റിലേക്ക് അമർത്തി വെച്ചിട്ട് കൂട്ടുകാർ ഫ്ലഷ് അടിച്ചു കളിച്ചു എന്നാണ്. ഒരു കുട്ടിയുടെ മുഖം ക്ലോസറ്റിലേക്ക് അമർത്തി പിടിക്കുക, ഓൻ പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേർ കാലുകൊണ്ട് ചവിട്ടി അമർത്തുക, എന്നിട്ട് ഫ്ലഷ് അടിക്കുക. ആ ക്ലോസറ്റിലെ എല്ലാ മാലിന്യങ്ങളും കൂടെ ആ കുട്ടിയുടെ മുഖത്തും കണ്ണിലും മൂക്കിലും അടിച്ച് കയറി കലങ്ങിയിറങ്ങുക. ആ കുട്ടി സമ്പന്ന കുടുംബത്തിലുള്ളതാണ്. ആ സ്കൂളിൽ തന്നെ സമ്പന്നന്മാരെ പഠിക്കാറുള്ളൂ എന്നാണ്. ഇരുപത്തിയാറാം നിലയുള്ള ഹോസ്റ്റലിൽ നിന്ന് ആ കുട്ടി ചാടി ആത്മഹത്യ ചെയ്തു. ഇതാണോ വിദ്യാർത്ഥിത്വം? ഇങ്ങനെയാണോ വിദ്യാർത്ഥികൾ വളരേണ്ടത്? നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ കൃത്യമായി നടപടിക്രമങ്ങൾ ചെയ്ത് പണിഷ്മെന്റ് കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നാടെത്തിയാൽ പതിയെ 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 ഇതൊക്കെ കുറഞ്ഞു വരും. ഓരോരുത്തർ അവനവന്റെ കുട്ടികളെ ന്യായീകരിക്കാൻ നിൽക്കും, സ്വാഭാവികം. പക്ഷെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ തെറ്റിനെയും ന്യായീകരിച്ച് ഇത്തരം ചില റിപ്പോർട്ട് ഉണ്ടാകുമ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളൊരു പ്രഖ്യാപനം വരും. അത് ശരിയായിരിക്കും. പക്ഷെ അവരുടെ എല്ലാ സുരക്ഷയും പാർട്ടി ഏറ്റെടുത്തിട്ടുണ്ടാവും. ഇന്ന പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിയും എല്ലാ പാർട്ടിയും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പത്ത് പതിനഞ്ച് പേർ ചേർന്ന് ഒരു കലോത്സവത്തിന്റെ ചെറിയ തർക്കത്തിന് വേണ്ടി ഒരു യുവാവിനെ ചുറ്റുഭാഗം നിന്ന് കമ്പി കൊണ്ടും പട്ടിക കൊണ്ടും അടിച്ചു കൊല്ലാനാക്കുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. പട്ടി അങ്ങനെ അടിക്കൂല, പേപ്പട്ടിയെ അവ്വിധം ഒരു മനുഷ്യനടിക്കാൻ കഴിയില്ല. സഹപാഠിയെ ഇവ്വിധം അടിക്കുന്നു. ഇത് മറ്റൊരു പാർട്ടിക്കാരാണ്. അപ്പൊ ഇന്ന പാർട്ടിയൊന്നും കണക്കൊന്നുമില്ല. ധാർമ്മിക വിദ്യാഭ്യാസം അല്ലാതെ അവരെ വളർത്തുന്നു. പിന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള സപ്പോർട്ട് കിട്ടുന്നു. അപ്പൊ കുട്ടികൾ ആരാന്റെ മക്കളെ പീഡിപ്പിച്ച് ക്രൂരമായി ആക്രമിച്ച് മുറിവേൽപ്പിച്ച് അടിച്ചു കൊന്ന് ആനന്ദം കണ്ടെത്തുന്നു. ഈ സാഡിസത്തിനെ സപ്പോർട്ട് ചെയ്യാൻ മുതിർന്ന രാഷ്ട്രീയക്കാരൊക്കെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നു.
അവനവൻ്റെ സ്വാധീനമനുസരിച്ച് നേതാക്കൾ ഈ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നിയമങ്ങൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. ഒന്നുകിൽ ആത്മീയമായി വിഷയങ്ങളെ പഠിപ്പിക്കണം, അതല്ലെങ്കിൽ ഭൗതികമായി നിലവിലുള്ള ശിക്ഷകൾ കൃത്യമായി നടപ്പിലാക്കണം. രണ്ടും ചെയ്യാത്ത വിധം മക്കൾക്ക് സ്കൂളിൽ പോകാൻ ഭയപ്പെടേണ്ട കാലം വരും.